എല്ലാവർക്കും ശുഭദിനം നേരുവാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ നമ്മൾ ഈ പരാജയങ്ങളിലൊന്നും തളർന്നു പോവാതെ നമുക്ക് കിട്ടിയ അവസരങ്ങൾ, നമുക്ക് തേടി വരുന്ന അവസരങ്ങളെല്ലാം ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരു പ്ലസ് ടു പാസ്സാവാത്തതോ അല്ലെങ്കിൽ ഒരു ഡിഗ്രി നേടാത്തതോ കൊണ്ടോ ഒരുപാട് സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ തല താഴ്ത്തേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പഠനങ്ങൾ പാതി വഴിയിൽ വെച്ച് നിന്നു പോകുന്ന ഒരുപാട് കാരണങ്ങളുണ്ടാവാം. പഠനം പാതി വഴിയിൽ വെച്ച് നിന്നു പോകുന്നത് വ്യക്തിപരമായ കാരണങ്ങളുണ്ടാവാം, അല്ലെ നമ്മുടെ ഫാമിലി സിറ്റുവേഷൻ ആവാം, ഒരുപാട് കാരണങ്ങളുണ്ടാവാം. അപ്പൊ ഇത്തരം കാരണങ്ങളെ കൊണ്ട് പഠനം പാതി വഴിയിൽ വെച്ച് നിന്നു പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വീണ്ടും എന്താണ് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആയിട്ട് നമുക്ക് വീണ്ടും വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വന്ന് ഞാനൊരു വിദ്യാർത്ഥിയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ അവസരങ്ങൾ നമ്മൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. എൻ ഐ ഒ എസിലൊക്കെ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു ഓൺലൈൻ ക്ലാസ് കിട്ടാണ്ട് കേവലം രജിസ്ട്രേഷനിൽ മാത്രം ഒതുങ്ങി അത് എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ആകുലപ്പെട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ വളരെ പരിചയസമ്പന്നരായിട്ടുള്ള അധ്യാപകര് നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് തോളോട് തോളുരുമ്മിയിട്ട് ക്ലാസ് എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ എല്ലാ കൺഫ്യൂഷൻസും എല്ലാ തരത്തിലുള്ള റിവിഷൻസ് അതുപോലെ തന്നെ മോഡൽ എക്സാം എല്ലാം നടത്തിക്കൊണ്ട് നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഏകദേശം ആയിരത്തിൽ പരം വിദ്യാർത്ഥികളെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയിട്ടുള്ള സ്മാർട്ട് അക്കാദമി. ഈ സ്മാർട്ട് അക്കാദമി ഇത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾ സ്മാർട്ട് അക്കാദമിയുടെ കൂടെ കൂടി നിങ്ങളത് നേടിയെടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള അസൈൻമെന്റ് ആയിക്കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെയും ഇടയിൽ നിന്നുകൊണ്ട് നിങ്ങളെ കൈപ്പിടിച്ച് ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് സ്മാർട്ട് അക്കാദമിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു സ്മാർട്ട് അക്കാദമിയിൽ ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ അവര് ഇത് വലിയ ഒരു ഭാഗ്യമായിട്ട് ആ ഒരു കിട്ടിയ അവസരത്തിന് അവർ മുതൽക്കൂട്ടായിട്ട് മുന്നോട്ട് പോകാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അത്തരം ശ്രമിച്ചുള്ള ആളുകൾ ഓരോ പൊസിഷനിൽ നമുക്ക് എത്തിയിട്ടുള്ള ആളുകളെയും കാണാം. ഈ എൻ ഐ ഒ എസിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് പോവാം, പിന്നെ പി എസ് സി വാല്യൂഡ് ആണ്, ഗവൺമെന്റ് സർവീസിൽ കയറാം. ആസ് യൂഷ്വൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ചൊക്കെ തുറന്ന് പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും അതിലൂടെ നമുക്ക് ഇന്ന് സംജാതമാണ്. അവസരം എപ്പോഴും നമ്മളെ തേടി വരില്ല. തേടി വരുന്ന അവസരങ്ങളെ മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുക. അവിടെയാണ് നമ്മുടെ മിടുക്ക് എന്ന് പറയുന്നത്. മനുഷ്യന്റെ സമ്പൂർണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം, അല്ലെ? വിദ്യാഭ്യാസം ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു നിരക്ഷരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഒരു കറുപ്പ് ബാധിച്ച ഒരു അവസ്ഥയെ പോലെയാണ്. അപ്പൊ ആ ഒരു സമ്പൂർണതയുടെ ആവിഷ്കാരത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും എത്താനുള്ള എല്ലാ അവസരങ്ങളും ഇന്ന് നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നുണ്ട്. ഇത്രയും അവസരങ്ങൾ വന്നിട്ടും നമ്മൾ ഉപയോഗപ്പെടുത്താണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഖേദിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അവസരങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ഇനി മുതൽ നടത്തേണ്ടത്. ജീവിതത്തിൽ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അവസരങ്ങൾ എപ്പോഴും നമ്മളെ തേടി വരില്ല. പക്ഷേ തേടി വരുന്ന അവസരങ്ങളെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ അത് ഉപയോഗപ്പെടുത്താൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. ഓൺലൈൻ ക്ലാസ്സുകൾ ഇന്ന് സ്മാർട്ട് അക്കാദമിയിൽ അവൈലബിൾ ആണ്. നമ്മൾ ഒരിക്കലും മടിച്ചു നിൽക്കാണ്ട് നമ്മൾ കിട്ടിയിട്ടുള്ള അവസരങ്ങൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ ഇന്ന് ലഭ്യമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരിക്കലും അവസരം പാഴാക്കരുത്. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കിക്കൊണ്ട് നിങ്ങൾ ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾ കണ്ടെത്തുക.